എൻ്റെ കയ്യിലിരിക്കുന്ന ഈ ഒരു മോതിരം 920 മില്ലിയാണ്. പോട്ടെ, 1 ഗ്രാം തന്നെ വെച്ചു. ഇത് ഒരു 5 പവൻ്റെ വെഡ്ഡിങ് സെറ്റാണ് ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. ഇത് ഒരു 50 പവൻ്റെ വെഡ്ഡിങ് സെറ്റാണ്. നക്ഷത്ര ഗോൾഡൻ ഡയമണ്ട്സിൽ നമ്മൾ പർച്ചേസ് ചെയ്യുമ്പോൾ നമ്മൾ കൊടുക്കുന്നത് ഹോൾസെയിൽ റേറ്റിലാണ്. അത് 1 ഗ്രാം ആയാലും 5 പവൻ്റെ വെഡ്ഡിങ് സെറ്റായാലും 50 പവൻ്റെ weddingset ആയാലും നമ്മൾ ഇവിടെ കസ്റ്റമേഴ്സ് ഇരിക്കുന്നുണ്ട്, അവരോട് തന്നെ നേരിട്ട് ചോദിക്കാം ഇവർക്ക് എത്ര പൊലിമയാണ് ഇതിൽ തോന്നുന്നതെന്ന്. അതായത് ഇത് കാണുമ്പോൾ ഈ ഒരു 5 പവൻ്റെയും 50 പവൻ്റെ ഇതിൽ എത്ര പൊലിമ അവർക്ക് തോന്നുന്നുണ്ടെന്ന് അവരോട് തന്നെ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. ബാ, എന്താ മാമിൻ്റെ പേര്?
ശ്രീരേഖ.
ശ്രീരേഖ. സാറിൻ്റെ? നവ്യ. എവിടുന്നാ വരണേ?
ഞങ്ങൾ ചോറ്റാനിക്കരയാണ്.
ചോറ്റാനിക്കര. ആദ്യമായിട്ടാണോ നക്ഷത്ര ഗോൾഡൻ ഡയമണ്ട്സിൽ വരുന്നത്?
ഇവിടെ ആദ്യമായിട്ടാണ് വരുന്നത്.
ഇവിടെ ആദ്യമായിട്ട് വരുന്നത്. എങ്ങനെയുണ്ട് മാം?
നല്ല ഇല്ല, ഇത് നോക്കുന്നേ ഉള്ളൂ.
എടുത്തോ collections ഒക്കെ നോക്കിക്കൊണ്ടിരിക്കുന്നത്? ഓക്കെ മാം, ഇത് ജസ്റ്റ് നമ്മൾ ഇതിന് എത്ര പൊലിമ മാമിന് തോന്നുന്നുണ്ട്?
ഇത് എനിക്ക് 20 ഫീൽ ചെയ്യുന്നുണ്ട്, 20 പവനോളം ഫീൽ.
20 പവൻ്റെ ഒരു പൊലിമ തോന്നുന്നുണ്ട്. ഇതിന് സാറിന് എന്താ തോന്നണേ? ഇതിനെത്ര? 40 പവൻ്റെ ഒരു പൊലിമ അല്ലേ? Okay okay. അപ്പോൾ സാറും മാമും പറഞ്ഞു ഇതിനൊരു 20 പവനും ഇതിനൊരു 40 പവനാണ് പറഞ്ഞത്. ഇത് ശരിക്കും നമ്മുടെ ഒരു 5 പവൻ്റെ വെഡ്ഡിങ് സെറ്റാണ് കേട്ടോ. പക്ഷേ എന്നാലും മാം പറഞ്ഞ പോലെ അതിനത്രയും പൊലിമ നമ്മൾ, കാരണം ലൈറ്റ് വെയ്റ്റിലാണ് കൂടുതൽ നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്, ലൈറ്റ് വെയ്റ്റിലാണ്. എന്നാലും പൊലിമ തോന്നുന്ന രീതിയിൽ, കാരണം ഇന്നത്തെ ജനറേഷൻസ് ആയാലും ആരും അത്ര ഹെവി വെയിറ്റ് എടുക്കാൻ, കാരണം അത് നല്ല പൊലിമയോടെയാണ് നമ്മൾ ചെയ്യുന്നത്. അത് തന്നെയായിരുന്നു നമ്മുടെ ഫോക്കസ്. മാം പറഞ്ഞ 40 ഒരു 50 പവനാണത്. ജസ്റ്റ് ഒരു 10 പവൻ്റെ ഡിഫറൻസ് തന്നെയുള്ളൂ. Anyway, thank you so much. അപ്പോൾ ഇന്നൊരു കസ്റ്റമർ നമ്മുടെ കൂടെ ഉണ്ട്, മോളോട് ചോദിച്ചു നോക്കാം. എന്താ ചെയ്യുന്നത്?
ഞാൻ ഡോക്ടറാണ്.
ഡോക്ടറാണ്. ഓക്കെ, അപ്പോൾ ഡോക്ടറിന് ഇപ്പോൾ പഠിച്ചുകൊണ്ട് കഴിഞ്ഞോ? അതെ, കഴിഞ്ഞു.
ആ, കഴിഞ്ഞു കഴിഞ്ഞു.
ഓക്കെ, എവിടുന്നാ വരണേ?
എറണാകുളം.
എറണാകുളം. എന്താ പേര്?
അലീന.
അലീന. ഓക്കെ, നമ്മുടെ വേറൊന്നുമല്ല, ഇപ്പം എൻ്റെ കയ്യിലിരിക്കുന്ന ഈ ഒരു വെഡ്ഡിങ് സെറ്റിന് എത്ര പൊലിമ തോന്നുന്നുണ്ട്? ജസ്റ്റ് ഒന്ന് പറഞ്ഞാൽ എത്ര പവൻ്റെ ഇതാ തോന്നുന്നത്?
5.
ഓക്കെ, 5 പവൻ ആൾ പറഞ്ഞിട്ടുണ്ട്. ഇത് എത്ര പവനാ തോന്നിക്കണേ?
ഇത് കുറേ തോന്നിക്കുന്നുണ്ട്.
എത്ര? ജസ്റ്റ് ഒരു വൈഡായിട്ടുള്ളൊരു ഗസ് പറഞ്ഞു.
8.
ആ, 80 പവൻ. അപ്പം ആൾ പറഞ്ഞേക്കുന്നത് ഇത് 80ഉം ഇത് 5. ഇത് കൃത്യമായിരുന്നു കേട്ടോ, ഇത് 5 പവൻ തന്നെയാണ്, ഇത് 50 പവനാണ്. അപ്പം അതിന് പൊലിമ കൂടുതൽ തോന്നിക്കുന്നുണ്ട്. കാരണം അത്രയും നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ എപ്പോഴും നമ്മൾ പറയുന്ന പോലെ ലൈറ്റ് വെയ്റ്റിൽ തന്നെ കുറച്ച് പൊലിമയോട് കൂടിയാണ് നമ്മൾ ചെയ്യുന്നത്. കാരണം ഇത്ര ഇടുമ്പോൾ തന്നെ ഇതൊരു 50 പവനുണ്ട്. പക്ഷെ ഒന്ന് പിടിച്ചു നോക്കി, നേരിട്ട് പിടിച്ചു നോക്കുമ്പോൾ എന്താ തോന്നുന്നത്? നേരിട്ട് പറഞ്ഞോളൂ കസ്റ്റമേഴ്സിനോട്, എന്താ തോന്നുന്നത്?
ആ, അത് നല്ല ലൈറ്റ് വെയിറ്റാ.
ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്. ഓരോന്ന് പിടിച്ചു നോക്കുമ്പോൾ നോക്കി അത്രയും അങ്ങനെ അത്രയും ഭയങ്കര അത്രയും ലൈറ്റ് വെയിറ്റ് ആണ്.
ആ.
ഫ്രണ്ട്സിനായാലും ഇതൊന്ന് ഷെയർ ചെയ്യുക. കാരണം ഞങ്ങൾ മെയിനായിട്ട് ഇപ്പോൾ ഒരു സ്കീം ഇറക്കിയിട്ടുണ്ട്, വെഡ്ഡിങ് സ്കീം. അതായത് 555 എന്നുള്ള സ്കീമാണ്. പവന് വെറും 555 രൂപ കൊടുത്ത് നിങ്ങൾക്ക് അഡ്വാൻസ് ബുക്കിംഗ് സൗകര്യമുണ്ട്. അത് ഏപ്രിൽ 30 വരെയാണ് നമ്മുടെ ആ സ്കീം പോകുന്നത്. അതായത് നിങ്ങൾ അഡ്വാൻസ് ആയിട്ട് ബുക്ക് ചെയ്യുമ്പോൾ കുറഞ്ഞ റേറ്റ്, ഏത് റേറ്റാണോ നിങ്ങൾ വന്ന് എടുക്കുന്നത് ആ റേറ്റിനായിരിക്കും നമ്മൾ കൊടുക്കുന്നത്. അന്നത്തെ ദിവസം കുറവാണെങ്കിൽ ആ റേറ്റിന്, അല്ലെങ്കിൽ ബുക്ക് ചെയ്യുന്ന ദിവസമാണ് കുറവെങ്കിൽ ആ റേറ്റിനായിരിക്കും. അപ്പോൾ ഇതൊക്കെ ഫ്രണ്ട്സിലേക്ക് ഒന്ന് ഷെയർ ചെയ്യാം. അപ്പോൾ എനിവേ thank you. അവർ പോകാൻ നിൽക്കുക കേട്ടോ, അപ്പോൾ ഞാൻ പിടിച്ച് നിർത്തിയതാട്ടോ. Anyway thank you so much. Hello ma'am.
Hi.
Hello sir. എന്താ പേര് സാറിൻ്റെ?
ഏത്?
ഹർഷൻ എന്നാണ് പേര്.
ഹർഷൻ.
സൂര്യ. സൂര്യ.
സൂര്യ. Okay okay. ആദ്യമായിട്ടാണോ ഇവിടെ വരുന്നത്?
ആ, അതെ.
ആദ്യമായിട്ടാണ് വരുന്നത് നക്ഷത്ര ഗോൾഡൻ ഡയമണ്ട്സിൽ. എങ്ങനെയാണ് സെലക്ഷൻ നോക്കിയോ? നോക്കിയായിരുന്നു, നോക്കിക്കൊണ്ടിരിക്കുക.
സെലക്ഷൻ നോക്കിക്കൊണ്ടിരിക്കുന്നു, ഇഷ്ടപ്പെട്ടു.
ഞാൻ ജസ്റ്റ് വേറെ ഒന്നുമല്ല, ഇതൊന്ന് കാണിക്കാനാ. ഇതിപ്പോൾ എത്ര പവൻ തോന്നുന്നുണ്ട് ഒന്ന് പറയാൻ പറ്റും? ജസ്റ്റ് ഒരു വൈഡ് ഗസ്, എന്തെങ്കിലും എന്താ തോന്നുന്നത്? എത്ര പവൻ തോന്നും? വെറുതെ എന്തെങ്കിലും പറഞ്ഞോ.
10.
ഇതൊരു 10 പവൻ. Okay Okay.
okay.
ഇതിന് എത്ര തോന്നുന്നുണ്ട്?
ഒരു 10-30 പവൻ.
ഇതിനൊരു 30 പവൻ.
ഓക്കെ.
ഓക്കെ, ഇതിനൊരു 10 പവൻ. Okay okay. ശരിക്കും ഇതൊരു 50 പവനുണ്ട്. ഇതിനെ പിടിച്ചു നോക്കിയോളൂ. ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ. കണ്ടോ, ഇത്രയും ലൈറ്റ് വെയിറ്റിലാണ്. നമ്മൾ കുറച്ച് പൊലിമയോട് ചെയ്യുന്നുള്ള ഇതിലാണ്. കാരണം കൂടുതൽ നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് എല്ലാവർക്കും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമ്മൾ അങ്ങനത്തെ രീതിയിൽ, കാരണം എല്ലാവർക്കും അഫോർഡബിൾ ആണ് രീതിയിൽ, എന്നാൽ കുറച്ച് പൊലിമയോട് കൂടെ തന്നെ. ഇപ്പോൾ സാർ പറഞ്ഞത് 10 പവനല്ലേ പറഞ്ഞത്, ഇതിനൊരു 5 പവനേ ഉള്ളൂ. നോക്കി സാറിനെ പിടിച്ചു നോക്കാൻ വേണമെങ്കിൽ. നോക്കി അതിൻ്റെ വെയിറ്റും ഇതൊക്കെ കണ്ടോ, അത്രയും കണ്ടോ, ഭയങ്കര ഒരു പഞ്ഞി പോലെ അല്ല, അത്രയും ലൈറ്റ് വെയിറ്റ് ഫീലിംഗ് ആണ് വരുന്നത്. എന്തായാലും thank you so much. Thank you, thank you.
Thank you ma'am, thank you.
അപ്പം നിങ്ങൾ കണ്ടല്ലോ, 5 പവൻ്റെ weddingset നമ്മൾ കാണിച്ചപ്പോൾ ചില കസ്റ്റമേഴ്സ് പറഞ്ഞത് 10 പവൻ്റെ പൊലിമ തോന്നുന്നതാണ്, ചില കസ്റ്റമേഴ്സ് പറഞ്ഞത് 20 പവൻ്റെ പൊലിമ തോന്നുന്നു എന്നാണ്. ഇതുകൊണ്ടൊക്കെ ഉദ്ദേശിക്കുന്നത് മറ്റൊന്നുമല്ല, കുറഞ്ഞ ലൈറ്റ് വെയിറ്റിൽ കൂടുതൽ പൊലിമയോട് കൂടെ ആഭരണങ്ങൾ മാനുഫാക്ചർ ചെയ്ത് കസ്റ്റമേഴ്സിൽ എത്തിക്കുക എന്നാണ് നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൻ്റെ ഉദ്ദേശം. കൂടാതെ മെയ് 30 വരെ വിവാഹ പാർട്ടികൾക്ക് അഡ്വാൻസ് ബുക്കിംഗ് സ്കീം നമ്മളിവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ നമ്മുടെ ചാനലിൽ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അടുത്തൊരു എപ്പിസോഡിൽ കാണുന്നതുവരെ bye.
Nakshatra Gold and Diamonds, MG Road, Ernakulam, Aluva, Perumbavoor, Thoppumpady. Online delivery available all across India.